എന്താണ് ഇത് മാത്രമേ ഉള്ളൂ കുഴപ്പം. ചാടി നമ്മളുടെ അടുത്തോട്ട് വരുമ്പോൾ നമ്മൾ കണ്ണ് ശ്രദ്ധിച്ചോണം, കാരണം അവർക്കറിയില്ലല്ലോ നമ്മളുടെ കണ്ണാണെന്ന്. അപ്പൊ ഈ സ്നേഹപ്രകടനം ഇച്ചിരി കൂടുതലല്ലേ ഇവർക്ക്. ടാ. കണ്ടോ കിടക്കുന്നുണ്ട്, ഭയങ്കര സ്നേഹമാണ്. ഹലോ ഫ്രണ്ട്സ്, പെറ്റ്സ് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമുക്കിന്ന് കുറച്ച് നല്ല ബേർഡ്സിന്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഹാൻഡ് ഫീഡ് കുട്ടികളും ടേംഡ് ബേർഡ്സും ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ലോറി കിറ്റാണ് കേട്ടോ. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ഫൈവ് മന്ത് ഒക്കെ പ്രായമുള്ള ലോറി കിറ്റാണ് ഇയാള്. അത് നല്ല ടൈംഡ് ആണ് ആള്, കാണിക്കുന്നതൊക്കെ കണ്ടല്ലോ, നല്ല ടൈംഡ് ആണ്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ ഒരു ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഈ വന്നുകൊണ്ടിരിക്കുന്ന ഇയാളൊരു ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ്. ഇയാളുടെ ചി- കാലിനൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. ഏർ വിരലുകളും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്ഷെ പുള്ളി കാല് വെക്കുന്ന രീതി ഒരല്പം ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇയാൾക്ക് അയാള് ഭയങ്കര അലമ്പ. പിന്നെ അപ്പൊ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇയാളുടെ കാലിന്. അപ്പോൾ ഇയാളുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ടായിരം രൂപയാണ്. പിന്നെ ഈ പറന്ന് കളിക്കുന്ന ഈ ലോറിക്കേറ്റിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ പതിമൂവായിരം രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ മുപ്പത്തിരണ്ടായിരം രൂപ വരുന്ന ഗ്രേ പാരറ്റിന്റെ കുട്ടി. ഇപ്പൊ ഈ കാലിന് ചെറിയ കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇവനെ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഈ പ്രായത്തിൽ കൊടുക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തിനാല് രൂപ നാൽപ്പത്തഞ്ച് രൂപയൊക്കെ റേറ്റ് പറയുന്ന പ്രായമാണിത്. നമ്മളിതിനെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന മു- വെറും മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. അതുപോലെ ദേ ഈ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ലോറിക്കറ്റ് റെയിൻബോ ലോറിയാണ്. ഫുള്ളി ടൈംഡ് ആണ് ആള്. ആളുടെ റേറ്റ് എന്ന് വെച്ചാൽ പതിമൂവായിരം രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ തത്തകളിൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടം പച്ച കളറിനോടാണ്. അതെന്താന്ന് എനിക്കറിയത്തില്ല, പൊതുവെ എല്ലാവരും പച്ച തത്തയുണ്ടോ ചേട്ടാന്ന് ചോദിച്ചാൽ വിളിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പ് എന്ന് വെച്ചാൽ ഒരു ഗ്രേ പാറ്റനെ പോലെയൊക്കെ തന്നെ വളരുന്ന ബേർഡാണ് eclectus. eclectus തത്തയുടെ മെയിൽ കുട്ടികൾ. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഡി എൻ എയുടെ ആവശ്യമില്ല, കാരണം മെയിൽ ഫീമെയിൽ നമുക്ക് കളർ വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എക്ലൈറ്റസിന്റെ മെയിൽ തത്ത വരുന്നത് ഗ്രീൻ കളറും പിന്നെ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡുമാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള രണ്ടുപേരും മെയിൽ ചിക്കുകളാണ് കേട്ടോ. ദേ ഇത് എക്ലൈറ്റസിന്റെ ഒരു മെയിൽ ചിക്കാണ്. അത്യാവശ്യം ഫെദർ വന്നു തുടങ്ങിയ കുട്ടിയത് കാണിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഫെദർ വന്നു തുടങ്ങിയ കുട്ടിയാ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരാളും കൂടി ഉണ്ട് eclectus. കണ്ടോ, രണ്ടുപേരുണ്ട്. ഇപ്പൊ രണ്ടുപേരും മെയിൽ കുട്ടികളാണ്. ഈ കുട്ടികളുടെ റേറ്റ് വരുന്ന ഒരാൾക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപ വീതം വെച്ചാണ് റേറ്റ് വരുന്നത്, മുപ്പത്തി ഒമ്പത്. അത്യാവശ്യം വലിപ്പമുണ്ട്, കാരണം നമുക്ക് കയ്യിൽ ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. രണ്ട് കുട്ടികൾ. ഭയങ്കര അലമ്പാ ഇവന്മാര്. ലോറിക്കറ്റ് ഇതുപോലെയാണ് കേട്ടോ, എപ്പോഴും കളിച്ചോണ്ടിരിക്കും. നമ്മളോട് ഭയങ്കരമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ബേർഡുകളിൽ ഒന്നാണ് ലോറിക്കറ്റ്. പിന്നെ ഇതുപോലെ ഈ ഒരു ക്യാരക്ടർ ഉള്ള ഒരു ബേർഡ് എന്ന് പറയുന്നത് നമ്മുടെ കൊക്കാറ്റുമാണ് കേട്ടോ. ഇതിങ്ങനെ ഫുൾ ടൈം നമ്മളുടെ മേത്തിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ മക്കാവിനെ കണ്ടായിരുന്നല്ലോ നിങ്ങൾ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചത് നമ്മുടെ നമ്മളുടെ മക്കാവ്. മക്കാവിന്റെ റേറ്റ് വരുന്ന ഒന്ന് മുപ്പത്തഞ്ചാണ് കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ആള് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത കുട്ടിയാണ് കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നോക്കി ഈ ആൾ തരാൻ പറ്റും. ഇപ്പോഴത്തെ റേറ്റാണ്. കുറച്ചാളുകൂടെ കഴിയുമ്പോഴത്തേക്ക് ആളുടെ റേറ്റ് മാറും, റേഞ്ച് മാറും. കാരണം ഇപ്പോൾ ഏകദേശം ഒരു ഒന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ പറയുന്ന കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ ഒന്ന് മുപ്പത്തഞ്ചാണ്. അതുപോലെ തന്നെ ദേ ഈ കളിക്കണ ഇയാളുടെ റേറ്റ് പതിമൂവായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും തന്നെ അത്യാവശ്യം പ്രീമിയം ബേർഡ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഗ്രേ പാരറ്റ് ഞാൻ പറഞ്ഞില്ല, ഒരു മൈൽഡായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് മാത്രമേ ആൾക്കുള്ളൂ. ആൾക്ക് നടക്കുന്ന കാര്യത്തിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു പ്രശ്നമില്ല. അതുപോലെ ഫെദർ അത്യാവശ്യം വന്ന കുട്ടിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. നടക്കാനൊന്നും ആൾക്ക് കുഴപ്പമില്ല. ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന തത്തയാണ് നമ്മളുടെ ഗ്രേ പാരറ്റ്. അപ്പോൾ ഈ ഒരു ബേർഡിന് ശരിക്കും മാർക്കറ്റിൽ റേറ്റ് വെച്ചിട്ട് പറയാനാണെങ്കിൽ ഒരു നാൽപ്പത്തിനാലായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു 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 കംപ്ലൈന്റ്, ചെറിയൊരു കംപ്ലൈന്റ് ആണ്, അതുകൊണ്ട് എടാ അതുകൊണ്ട് എടുക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. അപ്പൊ eclectus തത്തയുടെ റേറ്റ് അറിയാലോ, മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്ന ഒരാൾക്ക്. അപ്പോൾ രണ്ട് ഹെൽത്തി ആയിട്ടുള്ള മെയിൽ കുട്ടികൾ എക്ലൈറ്റസിന്റെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പെറ്റ്സിന് ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇവരെ മാത്രമല്ല കേട്ടോ, മറ്റേ ചെറിയ കൊന്യൂറുകളിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. Sun, green cheek, yellow side, pineapple മുതലായ ചെറിയ കൊന്യൂർ, സ്മോൾ കൊന്യൂഴ്സും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എന്തിനാവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. അലമ്പ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.